ഊരാളുങ്കൽ സൊസൈറ്റിയെ തകർക്കാനുള്ള ശ്രമങ്ങൾ ജനം തിരിച്ചറിയുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഗുണമേന്മയും അഴിമതിയില്ലായ്മയും സത്യസന്ധതയും മുഖമുദ്രയാക്കി വൻ വളർച്ചയാണ് ഊരാളുങ്കൽ സൊസൈറ്റി സ്വന്തമാക്കുന്നത്. ഇതിൽ അസഹിഷ്ണുതയുള്ള കൊലകൊമ്പന്മാർ അവരുടെ സമ്പത്തും അധികാരവും ഉപയോഗിച്ച് സംരംഭത്തെ തകർക്കാൻ ശ്രമിക്കുകയാണ്. മനസ്സുകൊണ്ടുപോലും അതിൽ തളരേണ്ടതില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഗുണമേന്മ, മറ്റൊന്ന് അഴിമതി മുക്തം, വേറൊന്ന് അച്ചടക്കം. മറ്റൊരു ഉപദേശമുണ്ട് ഗുരുവിൻ്റെ. സിമൻറ്റും കമ്പിയും മണലും മാത്രം കൃത്യമായ അളവിൽ ചേർത്താൽ പോരാ, അതിൽ സത്യസന്ധതയും ആത്മാർത്ഥതയും അലിഞ്ഞു ചേരണം എന്നതായിരുന്നു. ഈ ജനകീയ പ്രസ്ഥാനം വമ്പൻ കോർപ്പറേറ്റുകളോട് മത്സരിച്ച് ഇങ്ങനെ അതിജീവിക്കുകയും അതിബൃഹത്തായ പദ്ധതികൾ വരെ ഏറ്റെടുക്കുകയും ചെയ്യുന്നതിൽ അസഹിഷ്ണുതയുള്ള കൊലക്കൊമ്പന്മാരുണ്ട്. അവരുടെ സാമ്പത്തിക സ്വാർത്ഥ താല്പര്യങ്ങൾ നിർവഹിച്ചു കൊടുക്കാൻ തയ്യാറാവുന്ന അധികാര കേന്ദ്രങ്ങളുണ്ട്. അവരുടെ സമ്പത്തും അധികാരവും ഒരുമിച്ച് നിന്ന് ഇത്തരം ജനകീയ മഹാസംരംഭങ്ങളെ തകർക്കാൻ ശ്രമം നടത്താറുണ്ട്. ആ ശ്രമങ്ങളിൽ മനസ്സുകൊണ്ടുപോലും ക്ഷീണിക്കേണ്ടതില്ല എന്നാണ് അതിൻ്റെ ഭാഗമായി പറയാനുള്ളത്.